ഇരുവൃക്കകളും തകരാറിലായ യുവതി വൃക്ക മാറ്റിവെക്കാൻ സുമനസുകളുടെ സഹായം തേടുന്നു. തൃശൂർ അരിമ്പൂർ നാലാംകല്ല് സ്വദേശി ജയചന്ദ്രന്റെ ഭാര്യ ഹിമയ്ക്കാണ് ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി 20 ലക്ഷത്തിലധികം രൂപ ആവശ്യമുള്ളത്. ഇതിനായി ജനപ്രതിനിധികൾ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചു.
സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു ഹിമ. 9 വർഷം മുൻപാണ് ഹിമയ്ക്ക് വൃക്കരോഗം സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ ഹിമയുടെ ഇരുവൃക്കകളും തകരാറിലാണ്. 3 വർഷമായി ആഴ്ചയിൽ 3 ഡയാലിസിസ് ഹിമയ്ക്ക് ചെയ്യുന്നുണ്ട്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിർണായക ഘട്ടത്തിൽ ഹിമയ്ക്ക് വേണ്ടി മാതാവ് ശാന്തയുടെ വൃക്കയാണ് വെച്ചുപിടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി ക്രോസ് മാച്ചിംഗ് അടക്കം കഴിഞ്ഞു. കോഴിക്കോട് മുക്കത്തുള്ള KMCT ആശുപത്രിയിലാണ് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത്.
ഇരു വൃക്കകളും ഡാമേജായി അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. 4 സെൻറ്റ് ഭൂമിയും ഒരു പുരയിടവും മാത്രമുള്ള ഈ നിർധന കുടുംബം, ഹിമയുടെ ഭർത്താവ് ജയചന്ദ്രൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള തുച്ഛ വരുമാനം കൊണ്ടാണ് ജീവിതം തള്ളി നീക്കുന്നത്. ഏകദേശം 10 വർഷങ്ങളായി ഈ രോഗം ബാധിച്ചിട്ട് ഇപ്പോൾ 3 വർഷമായി ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇനി കിഡ്നി മാറ്റിവെക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ ഉപദേശിച്ചിട്ടുള്ളത്.
തുടർ ചികിത്സകളടക്കം 20 ലക്ഷത്തിലധികം രൂപ ഈ നിർധന കുടുംബത്തിന് ആവശ്യമുണ്ട്. ഇതിനുള്ള തുക കണ്ടെത്താനായി TN Prathapan MP, Murali Perunnelli MLA, Anthikad block panchayat president KK Sasidharan, Arimpur panchayat president Smitha Ajayakumar തുടങ്ങിയവർ ചേർന്നുള്ള ഹിമ ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.